ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ പ്രഭാതത്തിൽ നിങ്ങളുടെ നടുവിൽ ദൈവത്തിൻ്റെ വചനവുമായി നിൽപ്പാൻ സർവ്വകൃപാലുവായി ദൈവം സഹായിച്ചുവല്ലോ. പ്രത്യേകിച്ച് കൃപയെ ഫോളോ ചെയ്യുന്ന എല്ലാ ദൈവമക്കൾക്കും വേഗം വരുന്ന കർത്താവിൻ്റെ നിസ്തുല്യ നാമത്തിൽ വന്ദനത്തെ അറിയിക്കുന്നു. ഇന്ന് ഈ സമയം ദൈവം നമ്മളെ ഒരുപോലെ അനുഗ്രഹിക്കട്ടെ. ഞാൻ നിങ്ങളോട് വചനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ എന്നോടും ദൈവം ചെയ്യും, സംസാരിക്കും. എൻ്റെ ജീവിതത്തിലും ഭയങ്കരമായ ദൈവപ്രവൃത്തി നടക്കും. ഇന്ന് ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് എടുക്കുക യോഹന്നാന്റെ സുവിശേഷം പത്താം അധ്യായം അതിൻ്റെ മൂന്ന് നാല് വാക്യമാണ് വായിക്കാൻ ആഗ്രഹിക്കുന്നത്. അവന് വാതിൽ കാവൽക്കാരൻ തുറന്നു കൊടുക്കുന്നു, ആടുകൾ അവൻ്റെ ശബ്ദം കേൾക്കുന്നു, തൻ്റെ ആടുകളെ അവൻ പേർ ചൊല്ലി വിളിക്കുന്നു, വിളിച്ച് പുറത്തു കൊണ്ടുപോകുന്നു. തള്ളകളെ ഒക്കെയും പുറത്തു കൊണ്ടുവന്ന ശേഷം അവൻ അവയ്ക്ക് മുമ്പായി നടക്കുന്നു, ആടുകൾ അവൻ്റെ ശബ്ദം അറിഞ്ഞ് അവനെ അനുഗമിക്കുന്നു. ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നമുക്കിവിടെ ഞാൻ വായിച്ചത് വാതിലിലൂടെ കടക്കുന്നവനോ ആടുകളുടെ ഇടയനാകുന്നു. അപ്പോൾ ഒരു ഇടയൻ അല്ലെങ്കിൽ ആടുകളുടെ മേയിച്ചു കൊണ്ടുപോകുന്ന ഒരു ഇടയൻ്റെ ഒരു ഉത്തരവാദിത്തം, ആ ഇടയനെ പറ്റിയാ പറയുന്നത്. ഞാൻ നമ്മ ഇങ്ങനെ പറയുമ്പോൾ ആ സങ്കീർത്തനം ഇരുപത്തിമൂന്നാം സങ്കീർത്തനം ഒന്നാം വാക്യത്തിലേക്ക് വരുമ്പോൾ യഹോവ എൻ്റെ ഇടയനാകുന്നു, എനിക്ക് മുട്ടുണ്ടാകത്തില്ല. ദാവീദ് പറയുക, ഞാനൊരു ഇടയനായിട്ട് തന്നെ നിന്നു. ഒരു ഇടയനെ ദൈവം എന്ത് രാജാവാക്കി. കുറച്ചുകൂടെ വ്യക്തമാക്കിയാൽ ഇടയനായ ദാവീദ് വനാന്തരത്തിൽ തൻ്റെ അപ്പൻ്റെ ആടുകളെ മേയിച്ചുകൊണ്ട് കടന്നു പോകുമ്പോൾ ഇങ്ങനെ പറയാൻ കഴിയുന്നു. ഇങ്ങനെ പറയുന്ന ദൈവാത്മാവ്, ആടുകളെ മേയിച്ചുകൊണ്ട് പോകുന്ന ദാവീദ് ദാവീദിനെ ഏൽപ്പിച്ച ദൗത്യത്തെ പൂർണ്ണ ഉത്തരവാദിത്വത്തോടു കൂടി ചെയ്യുവാൻ ദാവീദ് റെഡിയായി. ഒരിക്കൽ ഒരു സിംഹവും ഒരിക്കൽ ഒരു കരടിയും തൻ്റെ ആടുകളെ പിടിക്കാൻ വന്നപ്പോ താൻ അതിനെ എന്ത് ചെയ്തു? അടിച്ചു കൊന്നു, അതേ വലിച്ചു കീറിക്കളഞ്ഞു എന്ന് പറയുന്നു. ദൈവാത്മാ പറയുന്നു, തനിക്ക് നൽകിയ ആടുകളെ, അല്ലെ തനിക്ക് തന്നെ തനിക്ക് നൽകിയ ദൗത്യത്തെ, തനിക്ക് നൽകിയ ഉത്തരവാദിത്തത്തെ അത് നൂറ് ശതമാനം ചെയ്യുവാൻ ദാവീദ് റെഡിയായി. അതുകൊണ്ട് നല്ലൊരു ഇടയനായി നമുക്കവിടെ കാണുന്നു. നിന്നെ അല്പ ദൈവത്തിന്റെ വചനം ഇങ്ങനെ പറയുന്ന, അല്പത്തിൽ നീ വിശ്വസ്തനായിരുന്ന ഞാൻ നിന്നെ അധികത്തിൽ വിചാരകരാക്കും. നിന്നെ ആക്കി വെച്ചിരിക്കുന്ന മേഖലയ്ക്കകത്ത് വിശ്വസ്തതയോടെ ആയിരുന്നാൽ ദൈവാത്മാ അടുത്ത സ്റ്റെപ്പിലേക്ക് നിന്നെ എന്ത് ചെയ്യും? നയിക്കും. ദാവീദിനെ ആട്ടിടയനായിട്ട് കാട്ടിലൂടെ സഞ്ചരിപ്പിക്കുമ്പോ ഒരു കാലഘട്ടത്തിൽ അതേ രാജാവായി അഭിഷേകം എന്ന് പറഞ്ഞാൽ രണ്ടാമത്തെ രാജാവായി, ഒന്നാമത്തെ രാജാവായ ശൗലിനെ രാജസന്നിധിയിൽ നിന്ന് തള്ളിക്കളയുമ്പോ അതേ സ്ഥാനത്തേക്ക് അതേ ഇടത്തേക്ക് ഒരു ദാവീദിനെ അഭിഷേകം ചെയ്ത് പുറത്തിറക്കിയെങ്കിൽ ദൈവാത്മാ പറയുന്നു, നീ അല്പത്തിൽ വിശ്വസ്തനായിരുന്ന ഞാൻ നിന്നെ അധികത്തിൽ വിചാരകനാക്കും. ഒരു ഇടയൻ്റെതായ പ്രത്യേകത, ഒരു ഇടയൻ്റെതായ പ്രത്യേകത പറയാം.
ആ വാതിലിലൂടെ കടക്കുന്നവനോ ആടുകളുടെ ഇടയൻ എന്ന് പറഞ്ഞാൽ ചുമ്മാ അതിലേ ഇതിലേ വന്ന് കടക്കുന്നതല്ല. ആ വാതിലിലൂടെ കടക്കുവാൻ, വാതിലിലൂടെ കടക്കുന്നവൻ ആടുകളുടെ ഇടയൻ. രണ്ടാമത് പറയുന്നു, അവന് വാതിൽ കാവൽക്കാരൻ തുട തുറന്നു കൊടുക്കുന്നു. അതിനർത്ഥം വാതിലിന് കാവലില്ലെന്നല്ല. ദൈവത്തിന്റെ വചനം പറയുന്നു, വാതിലുകളെ വാതിൽ കാവൽക്കാരൻ എന്ത് ചെയ്യുക? ഉണ്ട്. ദൈവവചനത്തിന്റെ അടിസ്ഥാനത്തിൽ പരിശുദ്ധാത്മാവ് പറയുന്നു, എല്ലാവർക്കും കയറിപ്പോകാൻ പറ്റുകയില്ല. വാതിൽ കാവൽക്കാരൻ വാതിൽ തുറന്നു കൊടുക്കുക. ഞാൻ ഇന്ന് പകൽ ഈ വചനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നിനക്ക് വേണ്ടി വാതിൽ തുറന്നു തരാൻ, നിനക്ക് വേണ്ടി വാതിൽ തുറന്നു തരാൻ ഇന്ന് പകൽ പരിശുദ്ധാത്മാവ് മുൻപിലുണ്ട് എന്ന് ആത്മാവ് ഇടപെടുന്നു. നോക്കിക്കേ, ദൈവാത്മാ പറയുന്നു, അവന് വാതിൽ കാവൽക്കാരൻ തുറന്നു കൊടുക്കുന്നു, ആടുകൾ അവന്റെ ശബ്ദം കേൾക്കുന്നു. കേട്ടോ, എന്ന് പറഞ്ഞാൽ ഒരു ഇടയനാണോ, ഇടയൻ ആ ആടുകളുമായുള്ള ബന്ധത്തിനകത്ത് ആടിടയന്റെ ആട് ആട്ടിടയന്റെ ശബ്ദത്തെ ആടുകൾ തിരിച്ചറിയും. അത് ആടുകളുടെ ശബ്ദത്തെ ആട്ടിടയൻ തിരിച്ചറിയും എന്ന് ദൈവാത്മാ പറയുന്നു. ഇങ്ങനൊരു ആത്മബന്ധത്തിനകത്ത് പരിശുദ്ധാത്മാ ചിലരെ കൊണ്ടുപോകുമ്പോൾ ഈ കാലഘട്ടത്തിനു വേണ്ടി, ഈ ടൈമിൽ നീ ഇപ്പോൾ സഞ്ചരിക്കുന്ന ഈ ഒരു പാതയിൽ നിന്നെ നിലനിർത്തുവാൻ ദൈവാത്മാ പറഞ്ഞു, നിനക്ക് അത് നിന്റെ ഈ ആത്മ അറ്റ്മോസ്ഫിയറിനനുസരിച്ച് മൂവ് ചെയ്യുവാൻ തക്കവണ്ണമായി ചിലരെ പരിശുദ്ധാത്മാവ് നിന്റെ അടുക്കൽ തരുമെന്ന് ആത്മാവ് ഇടപെടുന്നു. നോക്കിക്കേ, ദൈവാത്മാവ് പറഞ്ഞു, തനിക്കുള്ളവയെ ഒക്കെയും പുറത്തു കൊണ്ടുപോയ ശേഷം അവൻ അവയ്ക്ക് മുമ്പായി നടക്കുന്നു. കണ്ടോ, തനിക്കുള്ളതിനെ മുഴുവനും എന്ത് ചെയ്യും? പുറത്തു കൊണ്ടുപോയ ശേഷം ഏറ്റവും പുറകിലല്ല നടക്കുന്നത്, ഏറ്റവും മുമ്പിൽ തനിക്ക് തൻ്റെ ആട്ടും ആട്ടു ആട്ടുംകൂട്ടത്തിന് വഴികാട്ടിയായി അതുങ്ങൾക്ക് വേണ്ടിയുള്ള എല്ലാ സംവിധാനങ്ങളും ഒരുക്കി ആട്ടിടയൻ മുൻപിൽ നടക്കുക. അങ്ങനെയെങ്കിൽ നിനക്ക് മുമ്പായി നടക്കുന്നൊരു ദൈവം, നിനക്ക് നിന്റെ ജീവിതത്തിനകത്ത് മുൻപായി നടക്കുന്നവൻ, നിന്റെ ശബ്ദം ആരും കേൾക്കുന്നില്ലെന്നാണോ? നിന്നെ ആരും അറിയുന്നില്ലെന്നാണോ? പരിശുദ്ധാത്മാ പറഞ്ഞു, നിന്നെ കാണുന്ന, നിന്നെ അറിയുന്ന ഒരു ദൈവം ഇന്ന് പകലുണ്ടെന്ന് പരിശുദ്ധാത്മാവ് ഇടപെടുന്നു. അതേ ദൈവാത്മ പറയുന്നു, ആടുകൾ അവന്റെ ശബ്ദം അറിയുന്നു, അവനെ അനുഗമിക്കുന്നു. അങ്ങനെയെങ്കിൽ അനുഗമിക്കുവാൻ പറ്റിയൊരു ദൈവം നമ്മുടെ കർത്താവ്. ആമേൻ, ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ ഇന്ന് പകൽ നിനക്ക് വേണ്ടി വലുത് ചെയ്യാൻ പോവാ. സ്വർഗ്ഗ പിതാവേ, നല്ല സമയത്ത് ഓർത്ത് സ്തോത്രം. ദൈവജനത്തിന്മേൽ ഒരു വലിയ ദൈവമഹത്വം ചലിക്കണം. ഇവർക്ക് വേണ്ടി വാതിൽ തുറന്നു കൊടുക്കട്ടെ. വാതിൽ തുറന്നു കൊടുക്കുന്ന ഒരു ദൈവത്തിന്റെ സാന്നിധ്യം ഇന്ന് പകലുള്ളതിനായി നന്ദി പറയുന്നു യേശുവിന്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ.
കാൽവേറി നാഥനൻ രക്ഷകൻ കല്ലറയ്ക്കുള്ളിലൊതുങ്ങുകില്ല. കാൽവേറി നാഥൻ എൻ രക്ഷകൻ കല്ലറയ്ക്കുള്ളിലൊതുങ്ങുകില്ല. മൃത്യുവേ വന്നവൻ അത്യുന്നതൻ വിണ്ണിൽ കർത്താതി കർത്താവായി വാഴുന്നവൻ വാഴുന്നവൻ. മൃത്യുവേ വന്നവൻ അത്യുന്നതൻ വിണ്ണിൽ കർത്താതി കർത്താവായി വാഴുന്നവൻ വാഴ.